സേവനാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനത്ത് ഓഫീസ് സമയത്ത് മോട്ടോർ വാഹന വകുപ്പും സേവനം നൽകണമെന്ന് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ. കാര്യക്ഷമത വർദ്ധിപ്പിക്കാനെന്ന പേരിൽ മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്ന പല തീരുമാനങ്ങളും തുഗ്ലക് പരിഷ്കാരമാണെന്നും എം ഹംസ. പത്ത് മുതൽ അഞ്ചു വരെയുള്ള ഓഫീസ് സമയത്ത് ഇടപാടുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് Auto Consultant Workers Association C I T U R T ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഓഫീസുകൾ ജനസേവന കേന്ദ്രമായി മാറണമെന്നതാണ് സർക്കാർ നയം. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട നീതി സമയത്തിന് ജനങ്ങൾക്ക് ലഭിക്കണമെന്നതുകൊണ്ടാണ് മുൻകാല നിയമങ്ങളിൽ സർക്കാർ ഭേദഗതി വരുത്തിയത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പൊതുജനത്തിനാവശ്യമായ സർക്കാർ സഹായവും രേഖകളും നിശ്ചിത സമയത്തിനകത്ത് ലഭിക്കുന്ന ഓൺലൈൻ സംവിധാനം ചില ഉദ്യോഗസ്ഥർക്ക് ദഹിക്കാത്തതിന്റെ കാരണം പൊതുസമൂഹത്തിന് വ്യക്തമായി അറിയാവുന്നതാണ്. ഒട്ടുമിക്ക സർക്കാർ ഓഫീസുകളിലും സർക്കാർ സേവനം അഞ്ചു മണിവരെ ലഭ്യമാണെങ്കിൽ റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസുകളിലെ സേവനം ലഭിക്കുന്നത് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തി അഞ്ച് വരെ മാത്രമാണ്. ഉച്ചയ്ക്ക് ശേഷം പണമിടപാടുകളും മറ്റ് നടപടിക്രമങ്ങളും കാര്യക്ഷമതയെ ബാധിക്കുന്നുവെന്ന കണ്ടെത്തൽ വിചിത്രമാണ്. ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് അടച്ചിടുന്ന പരിപാടി ആർ ടി ഓഫീസർമാർ നിർത്തിക്കൊള്ളണം. ആർ ടി ഓഫീസുകളും സർക്കാരിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സേവനം ജനങ്ങളുടെ ആവശ്യവും അവകാശവുമാണെന്ന തിരിച്ചറിവ് വേണമെന്നും എം ഹംസ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരിൽ ചിലർക്ക് നിങ്ങളുടെ സേവനം ആവശ്യമുണ്ട്. ഉദ്യോഗസ്ഥന്മാരിൽ ചിലർക്ക് നിങ്ങളുടെ സേവനം വേണ്ട എന്ന അഭിപ്രായമാണുള്ളത്. പക്ഷെ എന്താണ് ഇന്നത്തെ പുതിയ കാലത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ന് ആർ ടി ഒ ഓഫീസുകളിൽ നിങ്ങളുടെ സേവനം ആവശ്യമാണോ അല്ലയോ എന്നുള്ളത് പറയേണ്ട വിഭാഗം വാട്ടർ ഈ മോട്ടോർ വാഹന ഉടമകളാണ്. ആ മോട്ടോർ വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ആ മോട്ടോർ വാഹന
പ്രസിഡന്റ് ആർ ജി പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ശ്രീജു, പി മനോഹരൻ, കോമളം, പി പി രാജു എന്നിവർ സംസാരിച്ചു.